ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും എന്ത് പറയുന്നു, സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈകുന്നേരമാണ് ഞാൻ എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഈ വീഡിയോയിൽ കുറച്ച് നല്ല റെസിപ്പീസും ഒക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. വൈകുന്നേരം പിള്ളേരൊക്കെ വീട്ടിൽ വന്ന് കഴിഞ്ഞ് ഒരു കുളിയൊക്കെ കഴിഞ്ഞ് വന്നതാണ്. അപ്പോൾ എല്ലാ ദിവസവും തല നനയ്ക്കുന്ന ഒരു സ്വഭാവമില്ല. ആഴ്ചയിൽ ഒരു 3 പ്രാവശ്യമൊക്കെയാണ് തല നനയ്ക്കാറ്. ജോലിയൊക്കെ തുടങ്ങുന്ന ഒരു ദിവസമാണെങ്കിൽ 5 ദിവസത്തെ ഷിഫ്റ്റൊക്കെ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ഫസ്റ്റ് ഡേ തലയങ്ങ് നനയ്ക്കും. അപ്പോൾ പിന്നെ ഒരു 2-3 ദിവസം കഴിഞ്ഞ് പിന്നെ കഴുകിയാൽ മതിയല്ലോ. നമ്മൾ ഈ വാഷ്റൂമൊക്കെ യൂസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ അവിടോട്ട് വെള്ളമൊക്കെ തെറിച്ച് വീണിട്ടുണ്ടായിരിക്കുമല്ലോ. അത് അപ്പം തന്നെ ഒന്ന് വൈപ്പ് ചെയ്യുക. അത് നമുക്ക് പേപ്പർ ടവൽ വെച്ചിട്ടോ, ഇനി എല്ലാ ദിവസവും പേപ്പർ ടവൽ എടുത്ത് അങ്ങനെ പേപ്പർ വേസ്റ്റ് ആക്കണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് വേണ്ടി ഒരു തുണി അവിടെ വെച്ച് ഇടയ്ക്കിടയ്ക്ക് ആ തുണി ഒന്ന് കഴുകി എടുത്താൽ മതിയല്ലോ. അങ്ങനെ നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞ് ഒന്ന് കുട്ടപ്പനായി അടുക്കളയിൽ വന്നതാണ്. അപ്പോൾ വൈകുന്നേരം കുറച്ച് ചോറ് വെക്കാനുണ്ട്. അതിപ്പോൾ നാളെ വിനീതിന് ലഞ്ചൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് ചോറേ വെക്കുന്നുള്ളൂ. ഞാൻ ഈ ഒരു സ്റ്റീലിൻ്റെ 10 ലിറ്ററിൻ്റെ പ്രഷർ കുക്കറാണ്. അത് നാട്ടിൽ പോയപ്പോൾ ചോറ് വെക്കാൻ വേണ്ടി മാത്രം വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ എനിക്ക് ഇടയ്ക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ റൈസ് കുക്കർ യൂസ് ചെയ്താൽ കുറച്ചുകൂടെ കൺവീനിയൻ്റ് ആണെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഈ കുക്കറിനകത്ത് നമുക്ക് അരി വെച്ചെടുക്കാനും നല്ല എളുപ്പമാണ്, നന്നായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പം ഞാൻ നമ്മുടെ സാധാരണ വെള്ള അരിയില്ലേ, മട്ട റൈസ് അല്ല, മറ്റേ വെള്ള അരിയാണ് യൂസ് ചെയ്യാറ്. അതപ്പം ഞാൻ ഓൾറെഡി വെള്ളം കുറച്ച് തിളയ്ക്കാനായിട്ട് കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അരിയും കൂടി കഴുകി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് അടച്ചിട്ട് നമ്മൾ വെയിറ്റ് ഇല്ലാതെ ഒന്ന് അടച്ചു വെച്ച് അത് ആവി വന്ന് തുടങ്ങുമ്പം വെയിറ്റ് ഇട്ട് കൊടുക്കും. എന്നിട്ടതിനെ തീ ഓഫ് ചെയ്തിട്ട് 1 മണിക്കൂർ കഴിയുമ്പോൾ ഊറ്റിയെടുക്കുക ചെയ്യുന്നത്. അപ്പം ചോറ് നന്നായിട്ട് കിട്ടാറുണ്ട്. മട്ട റൈസ് ആണെങ്കിൽ ഒരു വിസിൽ വരുന്നിടം വരെ കുക്ക് ചെയ്തിട്ട് എന്നിട്ട് അതിൻ്റെ ആവിയെല്ലാം കംപ്ലീറ്റ്ലി പോയി കഴിയുമ്പം ഊറ്റിയെടുക്കുക ചെയ്യുന്നത്. പിന്നെ ഓരോ റൈസിൻ്റെ അനുസരിച്ചിട്ട് കുക്കിംഗ് ടൈമിനകത്ത് വ്യത്യാസമൊക്കെ വരാം. പിന്നെ നമുക്ക് ഈ പ്രഷർ കുക്കർ വെച്ചിട്ട് രണ്ട് അരിയാണെങ്കിലും നന്നായിട്ട് തന്നെ കുക്കായി വരാറുണ്ട്. അപ്പം പിന്നെ ഇത് വർക്കാവുന്നിടത്ത് നമ്മളിതിനെ കളഞ്ഞിട്ട് വേറെണ്ണം വാങ്ങിക്കുന്നതിനകത്ത് കാര്യമില്ലല്ലോ. ഇനിയിപ്പം നമുക്ക് വൈകുന്നേരത്തേക്ക് കുറച്ച് അപ്പത്തിന് അരച്ച് വെക്കാനുണ്ട്. അപ്പത്തിൻ്റെ റെസിപ്പി ഞാൻ നേരത്തെ ഷെയർ ചെയ്തതാണെങ്കിലും അപ്പത്തിൻ്റെ റെസിപ്പി ചോദിച്ച് ഈയിടെ എനിക്കൊരു കമൻറ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് ഫെയിൽ പ്രൂഫായിട്ടുള്ളൊരു അപ്പമാണ്, എപ്പോൾ ചെയ്താലും എനിക്ക് നന്നായിട്ട് തന്നെ വരാറുണ്ട്, അത് ഷെയർ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു Chicken mappas ഉണ്ടാക്കുന്നുണ്ട്. അതൊക്കെയാണ് നമ്മുടെ വൈകിട്ടത്തെ പരിപാടി. അപ്പം നമ്മുടെ പാത്രങ്ങളൊക്കെ സിങ്കിൽ നിന്നൊന്ന് ഒഴിച്ചെടുത്താൽ ചിക്കനൊക്കെ ഒന്ന് കഴുകിയെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ പിള്ളേർ വൈകിട്ട് വന്ന് കഴിച്ച കുറച്ച് പാത്രങ്ങളൊക്കെ സിങ്കിൽ കിടക്കുന്നുണ്ടായിരുന്നു. വളരെ രാവിലെയല്ല, ഒരു ഏകദേശം ഉച്ചയോടോ അടുത്ത് ഒരു 11 മണിയൊക്കെ ആയപ്പോഴാണ് ഞാൻ ഈ അരിയൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നത്. അതാണ് നമ്മൾ വൈകിട്ട് അരച്ചെടുക്കാൻ പോകുന്നത്. അപ്പം അളവ് പാത്രമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് നമ്മുടെ ഈ ക്യാനിലെ കോക്കനട്ട് മിൽക്കൊക്കെ വാങ്ങിക്കത്തില്ലേ, അതിൻ്റെ പാത്രമാണ് ഞാൻ അളവ് നമ്മുടെ നാഴി എന്നൊക്കെ പറയുന്ന പോലെ പണ്ട് യൂസ് ചെയ്യത്തില്ലേ, അതുപോലെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഏത് അളവ് പാത്രമാണോ യൂസ് ചെയ്യുന്നത് അതിന് 2 അളവ് പാത്രം 2 കപ്പ് പച്ചരി എടുക്കുക. എന്നിട്ട് നമ്മൾ നന്നായിട്ട് കഴുകി വെള്ളത്തിലത് കുതിരാനായിട്ട് വെക്കുക. അപ്പോൾ രാവിലെയൊക്കെയാണ് കുതിരാനിടുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് വൈകുന്നേരത്തേക്ക് അരച്ചെടുക്കാം. രാത്രിയിലാണ് ഇടുന്നതെന്നുണ്ടെങ്കിൽ രാവിലത്തേക്ക് അരച്ചെടുക്കാം. പിന്നെ ഈ റൈസ് ആണെന്നുണ്ടെങ്കിലും നമ്മൾ ഫ്രഷ്കോ സൂപ്പർ സ്റ്റോർ വാൾമാർട്ട് ഇവിടെ ഏതാണോ അവൈലബിൾ ആയിട്ട് കാണുന്നത് അതങ്ങ് വാങ്ങിക്കുക ചെയ്യുന്നത്. അപ്പം നമ്മുടെ പച്ചരി ഇപ്പം തീർന്നിട്ടുണ്ടായിരുന്നു പാത്രത്തിൽ. അപ്പം അതൊന്ന് റീഫില്ല് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്.
ഇപ്രാവശ്യം ദാ ഈ ന്യൂ പാക്ക് എന്ന് പറയുന്ന ഒരു റൈസാണ് വാങ്ങിച്ചേക്കുന്നത്. സൂപ്പർ സ്റ്റോറിലാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ അവിടുത്തെ നോ നെയിം ബ്രാൻഡിൻ്റെ ലോങ് ഗ്രെയിൻ വൈറ്റ് റൈസും വാങ്ങിക്കാറുണ്ട്. അപ്പോൾ പച്ചരിയാണെങ്കിൽ ലോങ് ഗ്രെയിൻ വൈറ്റ് റൈസ് എന്ന് എഴുതിയേക്കുന്നത് നോക്കിയാണ് വാങ്ങിക്കുന്നത്. അപ്പം ഞാൻ ഇഡലിക്കും നമ്മുടെ അപ്പത്തിനും ഒക്കെ ഈ സെയിം റൈസ് തന്നെയാണ് യൂസ് ചെയ്യാറ്. പിന്നെ നമ്മുടെ സാധാരണ ചോറ് വെക്കുന്ന അരിയാണെന്നുണ്ടെങ്കിൽ ഫ്രഷ് കോയിന്നാണ് യൂഷ്വലി എടുക്കാറ്. പിന്നെ അവിടെ അത് അവൈലബിൾ അല്ലെങ്കിൽ ഏത് സ്റ്റോറിലാണോ പോകുന്നത് അവിടെ അവൈലബിൾ ആയിട്ടുള്ളത് അങ്ങ് എടുക്കുക ചെയ്യുന്നത്. ഇനിയിപ്പം നമുക്ക് കുറച്ച് ചപ്പാത്തി മാവ് ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന എടുത്തൊന്ന് പുറത്തോട്ട് വെക്കാനുണ്ട്. അപ്പോൾ ഇത് രണ്ട് പ്രാവശ്യമായിട്ട് നമ്മൾ ചപ്പാത്തി കുഴച്ചപ്പോൾ ബാക്കി ഉണ്ടായിരുന്നതെടുത്ത് ഒരേ പാത്രത്തിലോട്ട് തന്നെ വെച്ചതാണ്. അപ്പോൾ അതാണ് വലിയ ഒരു പോർഷനും ഒരു ചെറിയ പോർഷനും. അപ്പോൾ ചെറിയ പോർഷൻ പിന്നീട് ചപ്പാത്തി കുഴച്ചപ്പം വന്നത് അതും കൂടി എടുത്ത് അതിൻ്റെ കൂടെ വെച്ച് ഫ്രീസ് ചെയ്തെടുത്തതാണ്. ഇത് വെച്ച് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ അപ്പം കുഴച്ചുണ്ടാക്കുന്നതിനെക്കാട്ടിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഞാൻ ഉണ്ടാക്കുമ്പോൾ കാണിക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ചെയ്ത വേറൊരു കാര്യമാണ് ചിക്കൻ എടുത്ത് പുറത്ത് വെച്ചു എന്നുള്ളത്. നമുക്ക് വൈകിട്ട് Chicken mappas ഉണ്ടാക്കണമായിരുന്നല്ലോ. അപ്പം ഒരു പാക്കറ്റ് എല്ലുള്ള പീസുള്ള ചിക്കനും ഒരു പാക്കറ്റ് എല്ലില്ലാത്ത പീസസ് ഉള്ള ചിക്കനുമാണ്. നമ്മൾ കോസ്കോയിൽ നിന്നൊക്കെ തൈ പീസസ് വാങ്ങിച്ചിട്ട് കട്ട് ചെയ്യുന്ന സമയത്ത് ചില പീസസ് നമുക്ക് എല്ലില്ലാതെയും ചിലതെല്ലുള്ളതുമായിട്ടാണല്ലോ വരുന്നത്. അപ്പം എല്ലില്ലാത്ത പീസസ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ടൊരു സിപ്പ് ലോക്ക് ബാഗിനകത്തോട്ട് അങ്ങ് വെക്കുക ചെയ്യുന്നത്. അപ്പം നമുക്ക് പിള്ളേർക്ക് പെട്ടെന്നൊരു ലഞ്ചൊക്കെ ഉണ്ടാക്കി കൊടുക്കണമെങ്കിലോ പാസ്തക്കകത്ത് ഇടണമെങ്കിലോ ഒക്കെ ഈ എല്ലില്ലാത്ത പീസ് നമുക്ക് എടുക്കാമല്ലോ. അപ്പം നമ്മുടെ ഒരു കൺവീനിയൻസും നമ്മുടെ ഒരു യൂസേജൊക്കെ അനുസരിച്ചിട്ട് നമ്മൾ മൾട്ടിപ്പിൾ സിപ്പ് ലോക്ക് ബാഗ്സിനകത്താക്കിയിട്ട് അങ്ങ് വെക്കും. അപ്പം ഇപ്പം ഞാൻ ഒന്ന് വെച്ച് നമുക്ക് തികയാത്തതുകൊണ്ട് രണ്ട് സിപ്പ് ലോക്ക് ബാഗ് എടുത്തിട്ട് നമുക്ക് mappas വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം എല്ലുള്ള പീസും കൂടി ചേർത്ത് കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വന്നാലും കഴുകിയിട്ടല്ല അതിനെ ഫ്രീസ് ചെയ്യുന്നത്, കട്ട് ചെയ്ത് ഡയറക്റ്റ്ലി അങ്ങ് ഫ്രീസ് ചെയ്ത് വെക്കും. ആവശ്യമുള്ള സമയത്ത് എടുത്തിട്ട് അത് തോ ചെയ്തിട്ട് കഴുകുക ചെയ്യുന്നത്. അപ്പം ഞാൻ ആ സിപ്ലോക്ക് ബാഗോട് തന്നെ നമ്മുടെ ആ പാത്രത്തിലോട്ട് ഒന്ന് തണുപ്പ് മാറാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഐസൊക്കെ മാറിയിരിക്കുന്നുണ്ട്. അപ്പം കഴുകുന്ന സമയത്ത് ഉപ്പിട്ടും നമ്മുടെ വിനീഗർ ഇട്ടും ഒന്ന് കഴുകിയെടുക്കും. അപ്പോൾ ഉപ്പും വിനീഗറും ഒക്കെ എടുത്ത് അവിടോട്ട് വെക്കാൻ മറന്നുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കിച്ചുവിനെ ഒന്ന് സഹായത്തിന് വിളിച്ചാണ്. മിക്കവാറും കിച്ചു തന്നെയാണ് ഈ ഒരു സഹായത്തിന് വരാറ്. അപ്പോൾ ചിക്കനൊക്കെ ഒന്ന് കഴുകിയെടുത്ത് വന്നപ്പോഴത്തേക്കും ദാ നമ്മുടെ റൈസും റെഡി ആയിട്ടുണ്ട്. ആ പ്രഷർ കുക്കറിന്റെ മുകളിൽ കൂടെ ആവി വന്ന് തുടങ്ങിയപ്പം വെയിറ്റ് ഇടുക, തീ ഓഫ് ചെയ്യുക. ഇനി ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഞാൻ ഊറ്റിയെടുക്കും. അങ്ങനെയാണ് ചെയ്യാറ്. ഇത് നേരത്തെ എടുത്ത ഒരു കാസ്റ്റ് അയൺ പാനാണ്. അപ്പോൾ എനിക്ക് കഴുകുന്ന സമയത്ത് തന്നെ ഇതുപോലെ എണ്ണ വരട്ടി ചൂടാക്കി വെക്കാനുള്ളൊരു സമയമില്ലെങ്കിൽ അതിനകത്ത് വെള്ളമൊക്കെ നമ്മൾ പൂർണ്ണമായിട്ടൊന്ന് തുടച്ചിട്ട് ഒന്ന് ജസ്റ്റ് തീയിലോട്ടൊന്ന് ചൂടാക്കി വെക്കുക. അപ്പോൾ അത് തുരുമ്പ് പിടിക്കാതിരിക്കും. നമ്മൾ ഈ കാസ്റ്റ് അയൺ പാനൊക്കെ കഴുകിയിട്ട് ഇങ്ങനെ കമത്തി അടച്ച് നമ്മൾ സാധാരണ പാത്രം വെക്കുന്ന പോലെ നമ്മുടെ മാറ്റിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് തുരുമ്പ് കയറാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതുപോലെ കാസ്റ്റ് അയൺ പാൻ ഞാൻ എപ്പോഴും തന്നെ നമ്മുടെ കൈവച്ച് തന്നെ കഴുകിയെടുത്ത് ഇതുപോലെ എണ്ണ പുരട്ടി ഒന്ന് ചൂടാക്കി വെക്കുക ചെയ്യുന്നത്. അപ്പോൾ എണ്ണ ഒരിക്കലും പൂള് ചെയ്യുന്ന പോലെ എണ്ണ ഒഴിക്കരുത്. ഒരു ചെറിയ തുണിയോ അല്ലെ പേപ്പർ ടവലോ എടുത്തിട്ട് ചെറിയ ഒരു ലെയർ ഓഫ് എണ്ണയൊന്ന് പുരട്ടിയിട്ട് നമ്മളൊന്ന് ചൂടാക്കി മാറ്റി വെച്ചാൽ മതി. അപ്പം നന്നായിട്ട് ഇരുന്നോളും, അതിൻ്റെ ആ ഒരു സീസണിങ് ഒക്കെ അങ്ങനെ നിന്നോളും. അപ്പോൾ വൈകുന്നേരം വിനീത് വന്നപ്പോഴത്തേക്ക് കിച്ചു മാണിയും കൂടി ഇവിടെ നമ്മുടെ അടുത്തൊരു ഗ്രൗണ്ട് ഉണ്ട്, അവിടെ പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. നമ്മുടെ ഇവിടെ വെതർ ഇപ്പം കുറേ ബെറ്റർ ആയിട്ടുണ്ട്.
നേരത്തെ നല്ല ജാനുവരി ഫെബ്രുവരി ഒക്കെ നല്ല തണുപ്പായിരുന്നു. ഇപ്പം വെതറൊക്കെ അത്യാവശ്യം നല്ല തരക്കേടില്ലാത്തൊരു വെതറായിട്ടുണ്ട്. മഞ്ഞൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. എന്നാലും മെയ് വരെ ഇടയ്ക്കിടയ്ക്ക് മഞ്ഞ് പെയ്യാനുള്ളൊരു ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ ദാ കുറച്ച് ഉള്ളി പൊളിച്ച് നമ്മുടെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊളിച്ച് വെക്കുമ്പോൾ കഴുകാതെയാണ് വെക്കാറ്. അതിപ്പം ആവശ്യമുള്ള സമയത്ത് കഴുകിയിട്ടങ്ങ് യൂസ് ചെയ്യുക ചെയ്യുന്നത്. പിന്നെ ഫ്രിഡ്ജിൽ വെച്ച ഉള്ളി നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് കണ്ണ് നീറത്തുമില്ലല്ലോ. അതുപോലെ നമ്മുടെ ഈ കട്ടിംഗ് ബോർഡ് ഉണ്ടല്ലോ, തടിയുടെ കട്ടിംഗ് ബോർഡാണെങ്കിലും തടിയുടെ തവിയാണെങ്കിലും ഒന്നും നമ്മൾ ഡിഷ് വാഷറിൽ വെച്ച് കഴുകരുത്. അത് ഞാനങ്ങനെ ചെയ്യുമായിരുന്നു പണ്ട്, പക്ഷെ അതിനൊക്കെ ഒരു ക്രാക്ക് വീഴാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതുപോലെ നേരത്തെ നമ്മൾ പറഞ്ഞ കാസ്റ്റ് അയൺ പാത്രങ്ങളാണെങ്കിലും നമ്മുടെ ഡിഷ് വാഷറിൽ വെച്ച് കഴുകരുത്, അതിൻ്റെ സീസണിങ് ഒക്കെ പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. പിന്നെ അലൂമിനിയം പാത്രങ്ങളൊന്നും ഡിഷ് വാഷറിൽ വെച്ച് കഴുകരുതെന്നുള്ള എല്ലാവർക്കും അറിയാലോ. അതുപോലെ എല്ലാ സെറാമിക് പാത്രങ്ങളും ഡിഷ് വാഷർ സേഫ് ആയിരിക്കണം എന്നില്ല. പ്ലാസ്റ്റിക് പാത്രങ്ങളാണെന്നുണ്ടെങ്കിലും സേഫായിട്ടുള്ളത് നമ്മൾ മേളിലത്തെ റാക്കിൽ വെച്ച് കഴുകുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പം ഞാൻ ദാ നമ്മുടെ ചിക്കൻ ഇനി ഉണ്ടാക്കാനുള്ള പരിപാടികളാണ്. അപ്പം നമ്മുടെ കുരുമുളക് പൊടി തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എപ്പോഴും ഈ കോഫി മില്ലിനകത്താണ് നമ്മുടെ കുരുമുളകും ജീരകം പെരുംജീരകം ഒക്കെ പൊടിച്ചെടുക്കുന്നത്. അപ്പം അത് നല്ലതായിട്ട് പൊടിഞ്ഞ് കിട്ടുകയും ചെയ്യും. പിന്നെ എപ്പോഴും എപ്പോഴും കഴുകി വെക്കുകയും വേണ്ടല്ലോ. മിക്സിയിൽ യൂസ് ചെയ്താൽ പിന്നെ നമ്മളത് കഴുകാൻ നടക്കണമല്ലോ, എളുപ്പപ്പണി. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അപ്പം ഏകദേശം ഒരു 3/4 കിലോയ്ക്ക് മുകളിൽ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഒരുപാട് സമയം നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. ബാക്കി കറിയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വരുമ്പോഴത്തേക്കും നമുക്കിത് യൂസ് ചെയ്യാൻ പരുവത്തിന്. അപ്പം നമുക്കിത് മാറ്റി സൈഡിലോട്ട് വെക്കാം. ഇനി ഉള്ളിയൊക്കെ വഴറ്റാൻ വേണ്ടിയിട്ടൊരു പാത്രം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് ഇടയ്ക്ക് വന്നൊരു കമൻറ്റാണ് എൻ്റെ വെളിച്ചെണ്ണ എങ്ങനെയാണ് ഉരുകിയിരിക്കുന്നതെന്നുള്ളത്. ഞാൻ പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടല്ല, നമ്മുടെ വീട്ടിനകത്തെ ടെമ്പറേച്ചർ മാറുന്ന അനുസരിച്ചിട്ട് അത് ഉരുകിയും ഇച്ചിരി കട്ടിയായിട്ടും ഒക്കെ വരുന്നതാണ് കേട്ടോ. ഇപ്പം ഇതാ കുറച്ചും കൂടി കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. സമ്മർ ആകുമ്പോൾ ഇത് കുറച്ചും കൂടി കട്ടിയാവും, കാരണം നമ്മുടെ വീട്ടിനകത്ത് ടെമ്പറേച്ചർ കുറച്ചുകൂടി കുറയുമല്ലോ. എനിക്കങ്ങനെയാണ് ഞാൻ യൂഷ്വലി നോട്ടീസ് ചെയ്തിട്ടുള്ളത്. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിനകത്തോട്ട് കുറച്ച് ഹോൾ സ്പൈസസ് ആഡ് ചെയ്ത് കൊടുക്കണം. കുറച്ച് മുഴുവൻ കുരുമുളക് എടുത്തിട്ടുണ്ട്, 1 ടീസ്പൂണോളം പെരുംജീരകം എടുത്തിട്ടുണ്ട്. എന്നിട്ട് രണ്ടോ മൂന്നോ പട്ട, രണ്ടോ മൂന്നോ ഗ്രാമ്പു, രണ്ടോ മൂന്നോ ഏലക്ക, 1-2 ബേ ലീഫിൻ്റെ ഇലയും കൂടെ ഒന്ന് ചൂടായി വരണം. അപ്പോൾ കുരുമുളക് ഇങ്ങോട്ട് പൊട്ടിത്തെറിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതുപോലെ നമ്മൾ ഈ ഹോൾ സ്പൈസസ് ഒക്കെ എടുക്കുമ്പോൾ ഒരൊറ്റ പാത്രത്തിലോട്ട് എടുത്തിട്ടിടുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് അത് ഒരുമിച്ച് എണ്ണയിലോട്ട് ഇടാനും നല്ല എളുപ്പമാണല്ലോ. ഇനി അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മളൊരു 2 സവാള നല്ല നേർത്ത് അരിഞ്ഞതും പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വഴറ്റി കളർ ഒന്ന് വങ്ങി വരുന്ന സമയത്ത് നമ്മൾ അതിനകത്തോട്ട് കുറച്ച് കറിവേപ്പിലയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൊരു 2 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എപ്പോഴും നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളിയാണ് എപ്പോഴും ടേസ്റ്റ്. പിന്നെ നമ്മുടെ ഈ പേസ്റ്റ് അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതാണെങ്കിലും യൂസ് ചെയ്യാം. എന്നിട്ട് അതിനെ നന്നായിട്ട് വഴണ്ട് വരണം. അപ്പോൾ ഈ ഒരു കറിക്ക് നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ വേണം, രണ്ടാം പാലും വേണം ഒന്നാം പാലും വേണം. അപ്പം ഞാൻ നമ്മുടെ മാഗിയുടെ കോക്കനട്ട് മിൽക്കാണ് യൂസ് ചെയ്യുന്നത്.
അതല്ലെങ്കിൽ നമ്മുടെ ഫ്രഷ് ആയിട്ടുള്ള തേങ്ങാപ്പാലോ ക്യാനിലെ തേങ്ങാപ്പാലോ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. പക്ഷേ നമ്മുടെ ഈ തേങ്ങാപ്പാലിൻ്റെ പൊടിയാകുമ്പോൾ കുറച്ചുകൂടി ഈസിയാണല്ലോ. പിന്നെ ക്യാനൊക്കെ ചിലപ്പോൾ തുറന്നു കഴിഞ്ഞാൽ മുഴുവനും നമ്മൾ യൂസ് ചെയ്തില്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് തന്നെ വേറെ എന്തെങ്കിലും കറിക്കെടുത്തില്ലേ അത് അഴുക്കായി പോവുകയും ചെയ്യുമല്ലോ. അപ്പം ഞാൻ ഇതുപോലെ തേങ്ങാപ്പാലിൻ്റെ പൊടി എടുക്കുന്ന സമയത്ത് ഇതുപോലെ പാത്രത്തിലാക്കി അങ്ങ് വെക്കും. നമ്മുടെ വോൾമാർട്ടിൽ നിന്നോ സൂപ്പർ സ്റ്റോറിൽ നിന്നോ മലയാളി കടയിൽ നിന്നോ ഒക്കെ വാങ്ങിക്കും. ഇതിപ്പം വോൾമാർട്ടിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു. അപ്പോൾ കുറച്ചേറെ വെള്ളം ചേർത്ത് രണ്ടാം പാലും കുറച്ച് വെള്ളം ചേർത്ത് കുറുക്കിയെടുത്ത് ഒന്നാം പാലും അങ്ങനെയാണ് എടുക്കുന്നത്. അപ്പോഴത്തേക്ക് ഇതാ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ടു വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് പൊടി ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. ഒരു 1.25 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല. ഇത്രയും ഞാൻ അളന്ന് നമ്മുടെ പാത്രത്തിലാക്കി വെച്ചിട്ട് ചേർത്ത് കൊടുത്തതാണ്. അപ്പോൾ തീ ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ പാത്രത്തിലാക്കിയിട്ട് നമ്മൾ ഹോൾ സ്പൈസസ് ആണെങ്കിലും പൊടികളാണെങ്കിലും ഒക്കെ ഇടുമ്പോൾ അത് നമ്മൾ കരിഞ്ഞു പോവാതെ നമുക്ക് ഒരുമിച്ച് അതിനകത്തോട്ടിട്ട് ഇളക്കിയെടുക്കാനായിട്ട് നല്ല എളുപ്പമാണല്ലോ. അതിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. പിന്നെ ദാ ഒരു ചെറിയ തക്കാളി അരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചതും കൂടി ആഡ് ചെയ്തിട്ട് ഒരു 3-4 മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കിയെടുക്കുക. അപ്പം നമ്മുടെ ഈ ചിക്കനകത്തുനിന്ന് എന്തെങ്കിലും വെള്ളം ഉണ്ടെങ്കിൽ ഒന്ന് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്കിനിയും ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കിയെടുത്തിട്ട് ഇതിനെ ഒന്ന് അടച്ചു വെച്ച് ഒരു ലോ ഫ്ലെയിമിൽ 4-5 മിനിറ്റ് നമുക്കൊന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അപ്പം ഈ ചിക്കനകത്തുനിന്ന് എന്തെങ്കിലും വെള്ളം ഉണ്ടെങ്കിൽ ഇറങ്ങി വരും. ഇനി ഇതിനകത്തോട്ട് ഞാൻ ചേർക്കുന്നത് നമ്മുടെ ഇച്ചിരി കാഷ്യൂ നട്ട്, ഒരു 10-15 കാഷ്യൂ നട്ട് നന്നായിട്ട് കുതിർത്തതൊന്ന് അരച്ചെടുത്തതാണ്. നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിനകത്ത് നല്ല ക്രീമി ആയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ചോറ് ഊറ്റാനുള്ള സമയമായിട്ടുണ്ട്. അപ്പം നമ്മൾ വെയിറ്റ് ഒക്കെ ഇട്ട് തീ ഓഫ് ചെയ്ത് വെച്ചിട്ട് ഇപ്പോൾ 1 മണിക്കൂറായിട്ടുണ്ട്. ഇത് ഊറ്റിയെടുക്കുന്ന സമയത്ത് കഞ്ഞിവെള്ളം കുടിക്കാൻ വേണം. പകലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ എടുത്തു വെക്കും. ഇതിപ്പോൾ രാത്രിയായില്ലേ, അപ്പം അതുകൊണ്ട് ഞാൻ ആ കഞ്ഞിവെള്ളം ആദ്യത്തേതങ്ങ് കളഞ്ഞിട്ട് പിന്നെ നമ്മുടെ ടാപ്പിനകത്തുനിന്ന് തന്നെ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ഒന്നോ രണ്ടോ പ്രാവശ്യം ഇതുപോലെ അങ്ങ് ഊറ്റിക്കളയും. അപ്പം അതിൻ്റെ ആ ഒരു സ്റ്റിക്കിനെസ് ഒക്കെ പോകും. എന്നിട്ട് ഇതാ ഇതുപോലെയുള്ള അരിപ്പ പോലത്തെ പാത്രത്തിനകത്ത് അരിപ്പ പോലത്തെ തവി വെച്ചിട്ട് എടുത്തെടുത്ത് ഇടുക ചെയ്യുന്നത്. എന്നിട്ട് ബാക്കി വെള്ളം പോകാൻ വേണ്ടിയിട്ട് നമ്മുടെ ആ ഒരു കുക്കറിൻ്റെ മുകളിലോട്ട് തന്നെ അങ്ങ് ചരിച്ചു വെക്കും. അപ്പം അതിനകത്ത് അങ്ങനെ വെള്ളം കെട്ടി നിൽക്കുവോ ഒന്നുമില്ല, നല്ല സൂപ്പറായിട്ട് നമ്മുടെ ചോറ് കിട്ടുകയും ചെയ്യും. അപ്പോഴത്തേക്ക് ഇതാ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ ഒന്ന് തുറന്നു നോക്കാം. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ നമ്മുടെ ചിക്കനകത്തുനിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി എടുത്തിട്ട് നമുക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശം ഒരു 2 കപ്പോളം രണ്ടാം പാല് ഞാനിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ല ലൂസായിട്ട് കലക്കിയെടുത്ത പാലാണെന്നേ ഉള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് തിളച്ചു വരുന്ന സമയത്ത് നമുക്കിതിനകത്തോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഉള്ളി വഴറ്റിയ സമയത്തൊന്നും ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ചിക്കൻ മാരിനേറ്റ് ചെയ്ത സമയത്താണ് നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നത്. ബാക്കി ഉപ്പ് ദാ ഇപ്പം ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ച് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് കുക്കാക്കി എടുക്കാം. ഇനി അപ്പത്തിനും കൂടി അരച്ചെടുക്കണം. അപ്പം അപ്പത്തിൻ്റെ റെസിപ്പി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പം നമ്മൾ നേരത്തെ കുതിരാനിട്ട അരിയാണിത്. അപ്പം മെഷറിംഗ് കപ്പിന് 2 കപ്പ് അരിയായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. സെയിം മെഷറിംഗ് കപ്പിന് തന്നെ 3/4 കപ്പ് തേങ്ങയാണ്. അപ്പം ഞാൻ ഫ്രോസൺ തേങ്ങാപ്പീര യൂസ് ചെയ്യുന്നതുകൊണ്ട് ഒരു 30 സെക്കൻഡ് മൈക്രോവേവ് ചെയ്തെടുത്തതാണ്. ഇനി ഒരു 3/4 കപ്പ് അവലാണ് എടുത്തിട്ടുള്ളത്. അവൽ വേണം എന്നുണ്ടെങ്കിൽ വേറൊരു പാത്രത്തിൽ വെച്ച് ഇച്ചിരി വെള്ളം ഒഴിച്ചൊന്ന് സോഫ്റ്റ് ആക്കി എടുക്കാം. ഇനി സെയിം മെഷറിംഗ് കപ്പിന് തന്നെ ഒരു 1/2 കപ്പ് ചോറും കൂടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമ്മുടെ ഈ ഒരു അപ്പത്തിൻ്റെ റെസിപ്പിക്കകത്ത് കപ്പി കാച്ചൽ പരിപാടികളൊന്നുമില്ല.
അപ്പം ഞാനൊരു ഇച്ചിരി വെള്ളം അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്, അവലൊന്ന് സോഫ്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ട്. ഇനി നമ്മളിത് ഈസ്റ്റ് ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ അര മുതൽ 3/4 ടീസ്പൂൺ വരെ ഈസ്റ്റ് എടുക്കാം. ഇത് കോസ്കോയിൽ നിന്ന് വാങ്ങിച്ച ഈസ്റ്റാണ്. എന്നിട്ട് അതിലോട്ട് 1 ടീസ്പൂണോളം പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ലൂക്ക് വാം വാട്ടർ യൂസ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം ഇത് വെള്ളം ഒരുപാട് ചൂടായും പോവരുത്, തണുത്ത വെള്ളവും ആവരുത്. ഒരു ഇളം ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ മാറ്റി വെക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് പതഞ്ഞു പൊങ്ങി വരും. അപ്പോൾ ആക്ടിവേറ്റ് ആയ ഈസ്റ്റ് വെച്ച് തന്നെ നമുക്ക് അപ്പത്തിന് അരച്ചു വെക്കാനായിട്ട് പറ്റും. അപ്പോൾ അതൊന്ന് റെഡി ആവുന്ന സമയത്തിന് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ അരച്ചെടുക്കാം. അപ്പോൾ ആ സമയത്തേക്ക് നമ്മുടെ ചപ്പാത്തി മാവും നല്ല സൂപ്പറായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് എടുത്തു വെച്ചതല്ലേ, അതാ ഇപ്പം വൈകുന്നേരം ആയപ്പോഴത്തേക്ക് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. മീൽ പ്രിപ്പൊക്കെ ചെയ്ത് വെക്കുന്ന ആളുകൾക്ക് ഇതുപോലെ കുഴച്ച് നമ്മുടെ ഫ്രീസറിൽ വെക്കാം. അപ്പം നമ്മൾ കുഴച്ചുണ്ടാക്കുന്നതിനെക്കാട്ടി നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. ഇപ്പം നമ്മൾ രാത്രിയിലൊക്കെ എടുത്ത് കിടക്കാൻ പോകുമ്പോൾ ഒന്ന് വെളിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ നമുക്ക് സൂപ്പറായിട്ട് ചപ്പാത്തി റോളൊക്കെ ആക്കി കൊടുത്ത് പിള്ളേർക്ക് വിടുകയും ചെയ്യാമല്ലോ. ഇനി നമ്മുടെ ഈസ്റ്റ് ഒന്ന് പതഞ്ഞ് പൊങ്ങി വരുന്നൊരു സമയം കൊണ്ട് നമുക്ക് അപ്പത്തിനൊന്ന് അരച്ചു തുടങ്ങാം. അപ്പം ഞാൻ എപ്പോഴും നമ്മുടെ അരി എടുക്കുന്ന കൂട്ടത്തിൽ നമ്മൾ ബാക്കി എടുത്ത് വെച്ചേക്കുന്ന ഇൻഗ്രീഡിയൻസും കൂടി ചേർത്തിട്ട് ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് അരച്ചെടുക്കുക ചെയ്യുന്നത്. അപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് പ്രീതിയുടെ മിക്സിയാണ്. നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ആദ്യമായിട്ട് കാനഡയിൽ വന്ന സമയത്ത്, അതായത് ഓൾമോസ്റ്റ് ഇപ്പോൾ ഒരു 13 വർഷം മുമ്പ് കൊണ്ടുവന്ന മിക്സിയാണ്. അപ്പോൾ അത് ട്രിപ്പാവും, അത് ചൂടായി കഴിഞ്ഞാൽ ട്രിപ്പാവും. അപ്പം നമ്മളത് വെയിറ്റ് ചെയ്ത് ചൂടാവാതെ പതുക്കെ പതുക്കെ രണ്ടോ മൂന്നോ സെക്ഷനായിട്ട് അരച്ചെടുക്കുക ചെയ്യുന്നത്. അപ്പം ഞാൻ ദാ ഇപ്പോൾ ഈ ഒരു അരി കുതിർത്ത വെള്ളം തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഉച്ചയ്ക്ക് ഇട്ടാലേ അതിനങ്ങനെ ഒരു ബാഡ് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. അല്ലെങ്കിൽ വേറെ വെള്ളം യൂസ് ചെയ്ത് അരച്ചെടുക്കാം. എന്നിട്ട് ഇതാ ഓരോ സെക്ഷനായിട്ട് അരച്ചെടുക്കുക ചെയ്യുന്നത്. പിന്നെ അരയ്ക്കുന്ന സമയത്ത് നമുക്ക് വേണ്ട ഉപ്പും പഞ്ചസാരയും ആഡ് ചെയ്തിട്ടും അരയ്ക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ പഞ്ചസാര ഒഴിവാക്കാം. അതല്ലെങ്കിൽ നാളെ നമുക്ക് മാവെല്ലാം റെഡിയായി കഴിഞ്ഞിട്ടും ഉപ്പും പഞ്ചസാരയും ആഡ് ചെയ്യാം. ഇപ്പം ഞാനത് ചേർത്തങ്ങ് അരച്ചെടുക്കുകയാണ്. എന്നിട്ട് ഓരോ സെക്ഷനായിട്ട് അരച്ചെടുത്ത് ഒരുമിച്ച് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ചിക്കൻ അപ്പോഴത്തേക്ക് വെന്ത് വന്നിട്ടുണ്ട്. അതിലോട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പ് പോരാത്തത് ഞാൻ ചേർത്ത് കൊടുത്തതാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കിയെടുക്കുക. അപ്പോൾ ചിക്കൻ എല്ലാം വെന്ത് കഴിയുമ്പോൾ നമുക്കതിനകത്തോട്ട് നമ്മൾ അരച്ചു വെച്ചിരുന്ന കാഷ്യൂ നട്ടിൻ്റെ പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളത്തിൻ്റെ കൺസിസ്റ്റൻസി, അതായത് ചാറിൻ്റെ കൺസിസ്റ്റൻസി കൂടുതൽ വറ്റിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് തുറന്ന് വെച്ച് ഒന്നുകൂടെ വറ്റിച്ചെടുക്കുകയും ചെയ്യാം. എന്നിട്ട് ഇതാ കാഷ്യൂനട്ട് ചേർത്ത് അതൊന്ന് തിളച്ച് വന്നപ്പോൾ ഇനി ഒന്നാം പാല് ചേർത്ത് കൊടുക്കുകയാണ്. ഒന്നാം പാലും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇനിയിപ്പോൾ തിളയ്ക്കണ്ടല്ലോ, ജസ്റ്റ് നന്നായിട്ടൊന്ന് ചൂടായി വന്നു കഴിയുമ്പോൾ നമുക്ക് അതൊന്ന് മിക്സ് ചെയ്ത് ഇനി അതിനകത്തോട്ട് കുറച്ച് ഗരം മസാലയും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതിനകത്തോട്ട് നമുക്ക് വറുത്ത് ചേർക്കണം. അതിനകത്ത് വെളിച്ചെണ്ണയ്ക്കകത്ത് കുറച്ച് ചെറിയ ഉള്ളിയും പച്ചമുളകും ഒക്കെ ചേർത്തിട്ട് അത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരുമ്പോൾ അതിനകത്തോട്ട് കുറച്ച് കറിവേപ്പില ചേർത്തിട്ട് ഒരു 1/4 ടീസ്പൂൺ നമ്മുടെ കാശ്മീരി ചില്ലി പൗഡർ ഇല്ലേ, അതൊന്ന് ചേർക്കുമ്പോൾ അതിൻ്റെ ഒരു കളറും അതിൻ്റെ ആ ഒരു ടേസ്റ്റും ഒക്കെ ഒന്ന് ഡിഫറെൻ്റ് ആണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമ്മുടെ ഈ കറിയുടെ മുകളിലോട്ട് നമുക്കത് ചേർത്ത് കൊടുക്കാം. അപ്പം ഇതിനകത്ത് കടുവൊന്നും ചേർക്കുന്നില്ല. പിന്നെ അതുപോലെ ചിക്കൻ കുക്ക് ചെയ്യുന്ന സമയത്ത് വേണമെങ്കിൽ നമുക്ക് പൊട്ടറ്റോയും കൂടി ചേർത്തും കുക്ക് ചെയ്യാം കേട്ടോ, അതും നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മളിപ്പോൾ ഈ വറുത്തെടുത്ത സാധനങ്ങൾ അതിൻ്റെ പുറത്തോട്ട് ചേർത്ത് കൊടുത്ത് ഒന്ന് അടച്ചു വെക്കുക. ഇനി നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഇളക്കിയെടുത്ത് സെർവ് ചെയ്താൽ മതി. അപ്പോഴത്തേക്ക് നമ്മുടെ ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്.
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തിയാണ്. എനിക്കിതിൻ്റെ ടേസ്റ്റിനോ കാര്യങ്ങൾക്കോ ഒന്നും ഒരു വ്യത്യാസവും തോന്നിയിട്ടില്ല. നമ്മൾ സാധാരണയെക്കാട്ടിൽ നല്ല സോഫ്റ്റായിട്ട് എപ്പോഴും കിട്ടാറുമുണ്ട്. ഒരു വീക്ക്ലി മീൽ പ്രിപ്പൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ചെയ്തു വെക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ ചെയ്തിട്ടില്ലാത്തവർ ഉറപ്പായിട്ടും ചെയ്ത് നോക്കുക. ഒരു 15-20 മിനിറ്റ്സ് കൊണ്ട് തന്നെ നമ്മുടെ ഈസ്റ്റ് നല്ല പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈസ്റ്റ് നന്നായിട്ട് ആക്ടിവേറ്റ് ആയെന്ന് നമുക്കറിയാമല്ലോ. ഇനിയിപ്പം അരച്ചു വെച്ചാൽ നല്ല അപ്പത്തിൻ്റെ മാവ് നല്ല സൂപ്പർ സൂപ്പറായിട്ട് വന്നോളും. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ ഈസ്റ്റും പഞ്ചസാരയും കൂടെ മിക്സ് ചെയ്ത് വെക്കുമ്പോൾ വരുന്നത്. ഇനി അതും കൂടി ചേർത്തിട്ട് എനിക്കിനി ലാസ്റ്റ് ഒരു സെക്ഷനും കൂടി അരയ്ക്കാനുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ഈസ്റ്റും റെഡി ആയിട്ട് വന്നിട്ടുണ്ടല്ലോ. പിന്നെ അതും കൂടി ചേർത്തിട്ട് അങ്ങ് അരച്ചെടുത്താൽ മതി. അപ്പോൾ വാണി സൈഡിൽ വന്ന് എല്ലാം ഇളക്കി തരാമെന്ന് പറഞ്ഞ് കൂടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 3 പ്രാവശ്യമായിട്ട് അരച്ചെടുത്തത് ദാ എല്ലാം കൂടി ഒരുമിച്ചൊന്ന് മിക്സ് ചെയ്യണം. അതിൻ്റെ കൺസിസ്റ്റൻസി ഇത്തിരി ലൂസായിട്ടാണ് വരുന്നത്. ഇഡലി മാവ് ദോശ മാവിനേക്കാളൊക്കെ ലൂസായിട്ടാണ്. ഇൻ കേസ് നമ്മൾ രാവിലെ എടുക്കുമ്പോൾ ഇച്ചിരി കൂടി കട്ടിയായി പോയാൽ നമ്മുടെ സാധാരണ പാലില്ലേ അതും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ലൂസായിക്കോളും. പിന്നെ ഉപ്പും പഞ്ചസാരയൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ ഇത് കൗണ്ടറിൻ്റെ പുറത്ത് തന്നെ വെക്കാറ്. ഈസ്റ്റൊക്കെ ചേർത്തിട്ടുള്ളതുകൊണ്ട് നന്നായിട്ട് തന്നെ പൊങ്ങി വരും. ഇനി ലാസ്റ്റിൽ ഒരു അര ഗ്ലാസ് വെള്ളവും ഇച്ചിരി ഡിഷ് വാഷ് ലിക്വിഡും കൂടെ ഒഴിച്ച് നമ്മുടെ മിക്സി ജാറൊന്ന് കറക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ അരി അരച്ചതിൻ്റെ ആ ഒരു ക്ലീൻ ആക്കാൻ, നമ്മുടെ ആ ബ്ലേഡിൻ്റെ അവിടെ നിന്നൊക്കെ ക്ലീൻ ആക്കാൻ നല്ല എളുപ്പമാണ്. അതുപോലെ നമ്മുടെ മിക്സി ആണെന്നുണ്ടെങ്കിലും ഓരോ പ്രാവശ്യം യൂസ് ചെയ്ത് കഴിയുമ്പോഴും ജസ്റ്റ് ഒന്ന് തുടച്ചിട്ട് വെക്കുക. അപ്പം നമ്മുടെ മിക്സി വൃത്തിയായിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഞാൻ പറഞ്ഞില്ലേ, ഇത് ഒരു 13 വർഷം ഓൾമോസ്റ്റ് ആയ മിക്സിയാണ്. മിക്സിയിൽ ഏറ്റവും കൂടുതൽ അഴുക്ക് കയറാൻ സാധ്യതയുള്ളൊരു സ്ഥലമാണ് ഈ മിക്സി ജാറ് വെക്കുന്ന ഈ ഒരു ഏരിയ. ആ ഒരു ഭാഗമാണ് കറുത്ത് കറുത്ത് അഴുക്ക് കയറിയിരിക്കാൻ ചാൻസ് ഉള്ളൊരു ഏരിയ. അപ്പം മിക്സി യൂസ് ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു ഏരിയ ഒന്ന് തുടച്ചു കൊടുക്കുക. അതുപോലെ നമ്മൾ ജാറ് കഴുകുന്ന സമയത്താണെങ്കിലും അതിൻ്റെ താഴ്ഭാഗം ഒന്ന് വൃത്തിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മിക്സി അങ്ങനെ വൃത്തിയായിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഓരോ പ്രാവശ്യത്തെ യൂസ് കഴിയുമ്പോഴും നമ്മളൊന്ന് തുടച്ചിട്ട് അതിനെ എടുത്ത് മാറ്റി വെക്കുക. അപ്പം നമ്മുടെ മിക്സി നല്ല വൃത്തിയായിട്ടിരുന്നോളും. ചോറ് ദാ ഊറ്റിയെടുത്തിട്ട് ഇതുപോലെ ചരിച്ചാണ് ഞാൻ പ്രഷർ കുക്കറിൻ്റെ മുകളിലോട്ട് വെക്കാറ്. അപ്പം ഇതിൻ്റെ വെള്ളമൊക്കെ മാറി ഇപ്പം ചൂടൊക്കെ മാറിയിരിക്കുന്നുണ്ട്. അതിനെ ഇനി ഒരു പാത്രത്തിലാക്കി നമ്മുടെ ഫ്രിഡ്ജിലോട്ട് അങ്ങ് വെക്കുക ചെയ്യുന്നത്. അപ്പം ഈ ഒരു പാത്രം ഞാൻ ഡോളറാമേന്ന് വാങ്ങിച്ചതാണ്. നമ്മുടെ ആവശ്യത്തിനുള്ള ഒരു ഇനഫ് സ്പേസ് ഉള്ളൊരു കണ്ടെയ്നറാണ്. അപ്പം ഞാൻ കുറേ നോക്കിയിട്ട് ചെറിയ പാത്രങ്ങളെല്ലാം കൂടി വെക്കണ്ടല്ലോ, ഒരു പാത്രമാണെന്നുണ്ടെങ്കിൽ നല്ല എളുപ്പമല്ലേ. അങ്ങനെ ഇത് ഡോളറാമേന്ന് വാങ്ങിച്ചൊരു പാത്രമായിരുന്നു. അങ്ങനെ ചിക്കനും അരിയരക്കലും ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് വിനീതിൻ്റെ ചപ്പാത്തി മേക്കിങ്ങും ഓൾമോസ്റ്റ് ഡൺ ആയിട്ടുണ്ട്. അപ്പം നമ്മളെപ്പോഴും ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള ഫുഡൊന്നും ഉണ്ടാക്കാറില്ല, അത് നടക്കത്തുമില്ല. പിള്ളേർക്ക് ഇഷ്ടമുള്ള ഫുഡ്, പിള്ളേർ കഴിക്കാത്ത ഫുഡ്, അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ ഒരിക്കലും പിള്ളേരെ അങ്ങനെ എൻകറേജ് ചെയ്തിട്ടില്ല. വീട്ടിലുള്ള സാധനങ്ങൾ എന്താണോ അതെല്ലാവരും കഴിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ പിള്ളേർക്കും പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. നമ്മൾ കൂടുതലും നാടൻ ഭക്ഷണങ്ങളാണ് വീട്ടിൽ വെക്കാറ്. നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ ഉണ്ടാകുമല്ലോ, അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കും എന്നുള്ളതല്ലാതെ ഈ ഒരു ഭക്ഷണം എനിക്ക് വേണ്ട അല്ലെങ്കിൽ ഇഷ്ടമല്ല എന്നൊരു റീസൺ പറഞ്ഞ് മാറ്റി വെക്കാനുള്ള ഒരു കാര്യം നമ്മൾ ഒരിക്കലും പിള്ളേരെ എൻകറേജ് ചെയ്തിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ വലിയ ആളുകൾക്ക് ഒരു ഭക്ഷണം, കുഞ്ഞുങ്ങൾക്കൊരു ഭക്ഷണം, അങ്ങനത്തെ ഒരു തരം ഡിഫറൻസും ഇല്ല. എല്ലാവരും ഒരുപോലെയാണ് ഭക്ഷണം കഴിക്കാറ്. കുഞ്ഞുങ്ങളെ നമ്മൾ ശീലിപ്പിക്കുന്നതാണ് പല കാര്യങ്ങളും. അപ്പം അങ്ങനത്തെ ഒരു ശീലം നമ്മൾ ഒരിക്കലും ഇട്ടിട്ടില്ല. ഇന്ന ഫുഡ് കഴിക്കണ്ട അല്ലെങ്കിൽ ഇന്നത് വേണ്ട എന്ന് പറഞ്ഞാൽ വേറൊരു കാര്യം ഉണ്ടാക്കി കൊടുക്കുക, അവരത് കഴിക്കില്ല എന്ന് നമ്മൾ തന്നെ അങ്ങോട്ട് ലേബൽ ചെയ്യുക, അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. നമ്മൾ നമ്മുടെ വീട്ടിൽ എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഭക്ഷണമാണ് ഉണ്ടാക്കുന്നത്. അതെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കുക എന്നുള്ളതാണ്. ഒരാൾ ചെറിയ പ്രായം തൊട്ട് കഴിക്കാത്ത എസ്പെഷ്യലി മീറ്റൊക്കെ നമ്മൾ ഒരാളെ നിർബന്ധിച്ച് കഴിപ്പിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ പറഞ്ഞത് നമ്മുടെ വീട്ടിൽ പൊതുവെ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ എല്ലാവരും ഒരുപോലെയാണ് കഴിക്കാറ്. അപ്പം ഞാൻ ദാ ഇപ്പോൾ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇന്ന് ഉച്ചയ്ക്ക് ഉള്ളിത്തോരനും ചമ്മന്തിയും കൂടിയായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതെനിക്ക് ചോറിൻ്റെ കൂടെ നല്ല ഇഷ്ടമുള്ളൊരു കോമ്പിനേഷനാണ്. ഇത്തിരി പൊട്ടറ്റോ മെഴുക്കുവരട്ടിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ പൊളിച്ചേനെ. അതുകൊണ്ട് ഞാനൊരു ഇത്തിരി ചോറും കറികളും അതിൻ്റെ കൂടെ ചപ്പാത്തിയും നമ്മുടെ ചിക്കൻ മപ്പാസും കൂടിയൊക്കെ എടുത്ത് എല്ലാവരുടെയും ഭക്ഷണമൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം നമ്മുടെ ഡൈനിങ് ടേബിളൊക്കെ ഒന്ന് ക്ലീനാക്കി റെഗുലർ ക്ലീനിങ് പരിപാടികളൊക്കെയാണ്. അപ്പം നമ്മൾ ഓരോ പ്രാവശ്യവും ഫുഡ് കഴിച്ചു കഴിയുമ്പം സിമ്പിളായിട്ട് നമ്മളൊന്ന് വൈപ്പ് ചെയ്തെടുത്താൽ തന്നെ നമ്മുടെ ഈ ആഹാരം ഉണങ്ങിപ്പിടിച്ച് നമ്മുടെ ഡൈനിങ് ടേബിളിലൊക്കെ ഇരിക്കുന്നത് ഒന്ന് ഒഴിവാക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ അടുത്ത ഫുഡ് കഴിക്കാൻ വരുന്ന സമയത്തും നമ്മുടെ ഡൈനിങ് ടേബിൾ നല്ല നീറ്റായിട്ട് നമുക്ക് കഴിക്കാൻ പാകത്തിന് കിടക്കണം. പിന്നെ അതേപോലെ നമ്മുടെ ചെയറൊക്കെ ഒന്ന് പിടിച്ച് വൃത്തിയായിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ഡൈനിങ് ഏരിയ നല്ല വൃത്തിയായിട്ട് കിടക്കുമല്ലോ. അത് നമ്മൾ മുടങ്ങാതെ എല്ലാ ദിവസവും എല്ലാ രാത്രിയിലും ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ചെയ്തിടേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മുടെ ഇനിയും ചിക്കൻ മപ്പാസൊക്കെ ദാ ആറി വന്നിട്ടുണ്ട്. ഇനി അതിനെ എടുത്ത് ഫ്രിഡ്ജിലൊക്കെ ഒന്ന് വെക്കണം. അപ്പോൾ ഇനിയിപ്പോൾ രാവിലെയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത് കുറച്ചും കൂടി ഒന്ന് കുറുകി നല്ല ചാറായിട്ട് വരും. ചിക്കൻ മപ്പാസും അപ്പവും കിടുക്കാച്ചി കോമ്പിനേഷനാണ്. ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. 100% ഞാൻ ഗ്യാരണ്ടിയാണ്, എല്ലാവർക്കും ഇഷ്ടമാകും. അപ്പോൾ ട്രൈ ചെയ്തിട്ട് എന്തായാലും അഭിപ്രായം ഉറപ്പായിട്ടും അറിയിക്കണം. അതുപോലെ ഈ അപ്പത്തിൻ്റെ റെസിപ്പി കപ്പിയൊന്നും കാച്ചാതെ സിമ്പിളായിട്ട് അരച്ചെടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇത്രയും ഈ സെയിം അളവിൽ ഒന്ന് എടുത്തു കഴിഞ്ഞാൽ നല്ല സൂപ്പർ സൂപ്പർ അപ്പമായിട്ട് വരും. കുറേ നാൾ മുമ്പൊക്കെ ഞാനും കപ്പി കാച്ചിയൊക്കെ ആയിരുന്നു അരച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതെൻ്റെ നാത്തൂൻ്റെ അമ്മ പറഞ്ഞു തന്ന റെസിപ്പിയാണ്. ഇത് ട്രൈ ചെയ്തേ പിന്നെ ഞാൻ എപ്പോഴും ഇതേ സെയിം അളവിൽ ഈ സെയിം റെസിപ്പി തന്നെയാണ് ട്രൈ ചെയ്യുന്നത്. എപ്പോഴും തന്നെ നല്ല അപ്പമായിട്ട് വരാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൺസിസ്റ്റൻസി ഒന്ന് കുറുകി പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി പാലൊഴിച്ചിട്ട്, സാധാരണ നമ്മുടെ ഫ്രിഡ്ജിൽ ഇരിക്കുന്ന പാലൊഴിച്ച് അതിൻ്റെ കൺസിസ്റ്റൻസി ഒന്ന് ലൂസാക്കി എടുത്താൽ മാത്രം മതി. ഞാനിവിടെ നമ്മുടെ കടകളിൽ നിന്ന് ഗ്രോസറി സ്റ്റോറിൽ നിന്ന് വാങ്ങിക്കുന്ന കന്നാസിൽ കിട്ടുന്ന പാലുണ്ടല്ലോ, അത് രാവിലെ ഒഴിച്ചിട്ട് കൺസിസ്റ്റൻസി ഒന്ന് കുറുകി പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൂസാക്കി എടുക്കുക ചെയ്യുന്നത്. അപ്പം ഇനിയിപ്പം നമ്മുടെ രാത്രിയിലത്തെ പതിവ് ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെയാണ്. വേസ്റ്റൊക്കെ ഒന്ന് പുറത്തു കൊണ്ട് കളഞ്ഞു. എന്നിട്ട് നമ്മുടെ ഇനിയിപ്പം ആ വേസ്റ്റ് ബാസ്ക്കറ്റിനകത്തൊക്കെ കുറച്ച് ലിക്വിഡൊക്കെ ഒന്ന് ഒഴിച്ചൊന്ന് കഴുകി ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ആകുമ്പോഴത്തേക്കൊന്ന് ഉണങ്ങിയിരിക്കുമല്ലോ. പിന്നെ സിങ്കും ഒന്ന് കഴുകിയെടുക്കണം. അപ്പം ഞാൻ ഈ ഒരു പൈൻസോളിൻ്റെ സൊല്യൂഷനാണ്, എനിക്ക് നല്ല ഇഷ്ടമാണ് അതിൻ്റെ സ്മെല്ല്. അപ്പം ഇതിൻ്റെ ലാവൻഡർ സെൻറ്റുള്ളത് കിട്ടും, പക്ഷേ എനിക്ക് റെഗുലർ നമ്മുടെ ഒറിജിനൽ പൈൻസോളിൻ്റെ സൊല്യൂഷനാണ് കൂടുതലും ഇഷ്ടമായിട്ടുള്ളത്. ഞാൻ മറ്റേതും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പം ഇത് വലിയ കുപ്പിയിലേത് വോൾമാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. ചെറിയ കുപ്പിയിൽ നമുക്ക് ഡോൾറാമയിലും കിട്ടും, പക്ഷേ വോൾമാർട്ടിൽ നിന്ന് വാങ്ങിക്കുന്നതാണ് കുറച്ചും കൂടി ചീപ്പറായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ അതൊഴിച്ചിട്ട് നമ്മുടെ സിങ്കും അതുപോലെ നമ്മുടെ ആ ഒരു വേസ്റ്റ് ബിന്നും ഒക്കെ ഒന്ന് കഴുകി വെച്ചു. സിങ്ക് എപ്പോഴും നമ്മൾ രാത്രി കിടക്കാൻ പോകുന്നതിന് മുന്നേ മസ്റ്റായിട്ടും ക്ലീൻ ചെയ്തിട്ടിട്ട് പോകേണ്ട ഒരു കാര്യമാണ്. അതിനകത്ത് സ്ട്രെയിനറൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് എംപ്റ്റി ചെയ്ത് ക്ലീൻ ആക്കി നമ്മുടെ കൗണ്ടറും ഒക്കെ ഒന്ന് തുടച്ചിട്ടിട്ട് പോവുക. അപ്പം നമ്മൾ രാവിലെ വരുന്ന സമയത്ത് നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു കിച്ചണിലോട്ട് വരുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു മൂഡ് നന്നായിട്ട് പോസിറ്റീവായിട്ട് നമ്മുടെ ആ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. രാത്രിയിലത്തെ ഫുഡൊക്കെ കഴിഞ്ഞിട്ടുള്ള പാത്രങ്ങളും വേസ്റ്റും ഒക്കെ ഇട്ടിട്ട് പെട്ടെന്ന് പോയിന്ന് കിടക്കുക എന്നുള്ളത് നമുക്ക് അന്നേരം ഒരു എളുപ്പപ്പണിയായിട്ട് തോന്നുമെന്നുണ്ടെങ്കിലും പക്ഷെ നമ്മൾ രാവിലെ വരുന്നതിന് മുന്നേ നമുക്ക് നാളത്തേക്ക് തുടങ്ങാനുള്ള പണികൾ വെയിറ്റിംഗ് ആണ്. അപ്പം അങ്ങനെ ചെയ്യാതെ നമ്മൾ കിടക്കുന്നതിന് മുമ്പ് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ച് നമ്മുടെ കൗണ്ടറും ഒക്കെ ഒന്ന് ക്ലീൻ ആക്കി കിച്ചൺ ഒന്ന് ക്ലീൻ ആയിട്ട് നമ്മൾ ലീവ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലെ വരുന്ന സമയത്ത് നമ്മുടെ ഒരു നീറ്റായിട്ടുള്ള ഒരു കിച്ചണിലോട്ട് വരുന്നതും അഴുക്ക് പിടിച്ച പാത്രങ്ങളും വേസ്റ്റും ഒക്കെ കിടക്കുന്നൊരു കിച്ചണിലോട്ട് വരുന്നതുമായിട്ട് ഒത്തിരി വ്യത്യാസമുണ്ട്. നമ്മുടെ ഒരു ഡേ നല്ല കാമായിട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്, നമ്മളത് ഫ്രഷ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു ഹാബിറ്റാണ്. രാത്രിയിൽ കഴുകി വെക്കുന്ന പാത്രങ്ങളെല്ലാം രാത്രിയിൽ തന്നെ തുടച്ച് വെക്കലൊന്നും എന്നും ചെയ്യുന്നൊരു കാര്യമല്ല. ഇന്നിപ്പോൾ സമയമുള്ളതുകൊണ്ട് വിനീത് അത് ചെയ്യുന്നേ ഉള്ളൂ. അതല്ലെങ്കിൽ നമ്മൾ രാവിലെ വരുമ്പോഴത്തേക്കൊക്കെ അത് ഉണങ്ങിയിരിക്കുമല്ലോ, അപ്പോൾ അത് പെറുക്കി വെക്കുക ചെയ്യുന്നത്. പിന്നെ അടിക്കലും തുടയ്ക്കലും ഒക്കെ നീഡ് ബേസ് ആണ്. പക്ഷേ ഇപ്പം ഞാനിന്ന് കുക്ക് ചെയ്തപ്പോൾ എന്തൊക്കെയോ താഴെ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആ ഒരു ഏരിയ മാത്രം ഒന്ന് തുടച്ചെടുക്കുന്നെന്നുള്ളതേ ഉള്ളൂ. സ്പ്രേ മോപ്പ് ആകുമ്പോൾ നമുക്ക് തുടയ്ക്കാനും നല്ല ഈസിയാണ്. ഇത് വാൾമാർട്ടിൽ നിന്ന് വാങ്ങിച്ചൊരു സ്പ്രേ മോപ്പാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരുടെയും സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. നമുക്ക് പുതിയൊരു വീഡിയോയിൽ ഉടനെ കാണാം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കൂ. Thanks for watching. Take care. Bye.